നമുക്കറിയാം, നമ്മുടെ സ്ത്രീകളെ ശാക്തീകരിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാം ഒരു ഉത്തരവാദിത്തമായി, ഭരണഘടനാപരമായി ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സാമൂഹിക സാഹചര്യം. 1984-ൽ, 94-ൽ, അതിനെ തുടർന്നാണ് നമ്മുടെ സംസ്ഥാനത്തെമ്പാടും കുടുംബശ്രീ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്.
അനുദിന ജീവിത ചെലവുകളിൽ പങ്കാളികളാകാൻ സാധാരണ വീട്ടമ്മമാരെ പ്രാപ്തരാക്കുന്ന സ്വയം തൊഴിൽ പ്രോത്സാഹന പദ്ധതികൾ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളിൽ നിർണായക ഘടകമാണെന്ന് ടി.ജെ. വിനോദ് എംഎൽഎ അഭിപ്രായപ്പെട്ടു. എറണാകുളം അങ്കമാലി അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സ്വയം സഹായ സംഘം ആനിമേറ്റർമാരുടെ ക്രിസ്തുമസ് സംഗമവും സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന ദ്വിദിന വിപണന മേളയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹൃദയ കേന്ദ്ര സർക്കാർ സബ്സിഡി ലഭ്യമാക്കി നടപ്പാക്കുന്ന solar power unit, biogas plant പദ്ധതികളുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. എളംകുളം ലിറ്റിൽ ഫ്ലവർ പള്ളി ഹാളിൽ സംഘടിപ്പിച്ച യോഗത്തിൽ വികാരി ഫാദർ ജോയി അയനിയാടൻ അധ്യക്ഷനായി.
ഭാവന ചെയ്യുന്നു. ആകാശത്ത് ഒരു പ്രത്യേകതയുള്ള നക്ഷത്രം കിഴക്ക് നിന്നുള്ള മൂന്ന് ജ്ഞാനികൾ കാണുകയായിരുന്നു. ആ നക്ഷത്രത്തെ അവർ
നഗരസഭാ കൗൺസിലർ സുജ ലോനപ്പൻ പുതുവർഷ കലണ്ടറിന്റെയും family union vice chairman George Philip സഹൃദയ ഡയറിയുടെയും പ്രകാശനം നിർവഹിച്ചു. സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവെള്ളി, assistant director father C bin Manayampilly, assistant general manager Sunil Sebastian, Roni തുടങ്ങിയവർ സംസാരിച്ചു.
എന്തായാലും ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും അധികം സന്തോഷമുള്ള ദിവസങ്ങളാണ്. കാരണം നമ്മുടെയൊക്കെ രക്ഷകനായിട്ട് വ്യക്തി നമുക്കൊക്കെ ജീവിതത്തിൽ
സഹൃദയ നടപ്പാക്കുന്ന സുസ്മിതം ക്യാൻസർ പ്രതിരോധ പരിസ്ഥിതി പരിപാലന പ്രവർത്തനങ്ങളിൽ മികച്ച പ്രവർത്തനം നടത്തിയവർക്കുള്ള പുരസ്കാരങ്ങൾ യോഗത്തിൽ വിതരണം ചെയ്തു. City Voice, Kochi.